Bigg Boss അവസാനിക്കാൻ ഇനി കേവലം മുപ്പത് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. മത്സരം കടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ പോലും ഇപ്പോൾ ഇഷ്ടപ്പെടാതെ ആവുകയാണ്. പ്രത്യേകിച്ചും ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ സീരിയൽ പ്രേക്ഷകർ പിന്തുണ അർപ്പിച്ച ഒരു വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസ് നല്ലൊരു ഗെയിമറാണെന്നും അദ്ദേഹം തീർച്ചയായും വിന്നറാകണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞവർ പോലും ഇപ്പോൾ മാറ്റി പറയുകയാണ്. കാരണം കുറച്ച് നാളുകളായി ഷാനവാസിന്റെ അകത്തുള്ള പെർഫോമൻസ് വളരെ അരോചകമാണ്. പ്രത്യേകിച്ചും പെങ്ങളുട്ടി കാർഡെടുത്ത് കളിക്കുന്നത്. പെങ്ങളാണ് ഇപ്പോൾ അനുമോളും ആദിലയും നൂറയും ഒക്കെ. അവർക്ക് രണ്ടുപേർക്കും എന്ത് പ്രശ്നം വന്നാലും ഷാനവാസ് ഇടപെടും. മാത്രമല്ല, ഇന്നലെ കൊടുത്തൊരു മനോഹരമായ ടാസ്ക് അത് കുളമാക്കിയത് ഷാനവാസാണ്, അതും മനഃപൂർവ്വം. അഞ്ചു പേരടങ്ങുന്ന സീക്രട്ട് ടാസ്കിൽ ഷാനവാസിനെ ആറാമതായി ഉൾപ്പെടുത്തിയപ്പോൾ ഷാനവാസ് മനഃപൂർവ്വമാണ് ഇത് പൊളിച്ച് കയ്യിൽ കൊടുത്തത്. മാത്രമല്ല, ഷാനവാസ് അവിടെ കാണിക്കുന്നത് മുഴുവൻ നാടകവുമാണ്. അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കോംബോ ഒന്നും ഷാനവാസിന് അത്ര വർക്കൗട്ട് ആക്കാൻ കഴിഞ്ഞില്ല. ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾ പോലും പറഞ്ഞിട്ടുണ്ട്, അനീഷിൻ്റെ അടുത്ത് ഷാനവാസ് കാണിക്കുന്നത് ഒരു റിയൽ ആയിട്ടുള്ള ഒരു സൗഹൃദമേ അല്ല എന്ന്, വെറും വോട്ട് പിടിക്കാൻ വേണ്ടി. വിന്നർ ആവണമെന്ന് പറഞ്ഞവർ പോലും ഷാനവാസ് എങ്ങനെയെങ്കിലും പുറത്തു പോയാൽ മതി എന്നായി ഇപ്പോൾ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.